സംസ്ഥാന സെക്രട്ടറിയോട് നിങ്ങൾ ചോദിച്ചല്ലോ. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അക്കാര്യത്തിൽ പാർട്ടിയുടെ നിലപാട് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അക്കാര്യം പറയാൻ ഞാനാളല്ല. പാർട്ടിയുടെ നിലപാട് പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. മറ്റെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ചോദിക്കുക.
അങ്ങ് ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ കൊള്ള നടന്നിട്ടുള്ളത്. ദേവസ്വം ആ അന്നത്തെ ബോർഡിലെ പ്രസിഡന്റാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്.
അതെ, ഞാൻ നിങ്ങളോട് പല സന്ദർഭങ്ങളിലായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള 5 ദേവസ്വം ബോർഡുകളും സ്വതന്ത്രമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ദേവസ്വം ബോർഡുകൾക്ക് ദേവസ്വം വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിലോ മന്ത്രാലയത്തിലോ ഏതെങ്കിലും തരത്തിൽ ഒരു ഫയൽ അയക്കേണ്ട കാര്യമില്ല. ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങളെല്ലാം തന്നെ ബോർഡിൻ്റെ തീരുമാനങ്ങളാണ്. അതിന് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ആവശ്യമില്ല. ദേവസ്വം ബോർഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നതിനായിട്ട് അനുവാദം ചോദിച്ച് വകുപ്പ് മന്ത്രിയുടെ അടുക്കൽ ഫയൽ അയക്കേണ്ട കാര്യമില്ല. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ 5 വർഷത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന പ്രവർത്തനത്തിനിടയിൽ ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട ബോർഡിൻ്റെ ഒരു ഫയലും എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അതൊരു സ്വതന്ത്രമായിട്ടുള്ള സ്ഥാപനമാണ്. അതിൻ്റെ നിയമാവലി അങ്ങനെയാണ്. ഗവൺമെൻറ് അതിനകത്ത് കൈകടത്താനോ ഗവൺമെൻറ് അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായം പറയാനോ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങൾ ദേവസ്വം ബോർഡിൻ്റേത് മാത്രമാണ്. അതിനപ്പുറമുള്ള യാതൊരു കാര്യവും അതിനില്ല. മന്ത്രിക്ക് അതിനകത്ത് യാതൊരു റോളുമില്ല.
BJPയുടെയും കോൺഗ്രസിൻ്റെയൊക്കെ ആരോപണം രാഷ്ട്രീയ നേതൃത്വം അറിയാതെ ബോർഡ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല, അതുകൊണ്ട് ഈ ദേവസ്വം മന്ത്രിമാരും മറുപടി, ഇപ്പോഴത്തെ മന്ത്രിയും മുൻ മന്ത്രിയും ഒക്കെ മറുപടി പറയണമെന്നുള്ളത്.
അല്ല, അത് BJPയും കോൺഗ്രസും എല്ലാം അങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ പോലും രാഷ്ട്രീയ കൈകടത്തൽ നടത്തുന്ന പാർട്ടികളാണ് ഇവരെല്ലാവരും തന്നെ. അവരുടെ തീരുമാനങ്ങൾ ഈ സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടാകും. എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർക്കൊരു സംശയം. യാതൊരു തരത്തിലുള്ള സംശയത്തിന് അവകാശമില്ല. ദേവസ്വം ബോർഡ് എടുത്തിട്ടുള്ള ഒരു തീരുമാനവും ഗവൺമെൻറ്റിൻ്റെ അറിവോടെയല്ല, ഗവൺമെൻറ്റിന് താല്പര്യമുള്ള വിഷയമല്ല. അത് ഭക്തരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമാണ്.
പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവൊക്കെ മുൻ ദേവസ്വം മന്ത്രിക്കും ബന്ധമുണ്ട്, മുൻ ദേവസ്വം മന്ത്രിക്കെതിരെ ആരോപണമുണ്ടെന്നൊക്കെ ഇങ്ങനെ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഒരു തെരഞ്ഞെടുപ്പ് പശ്ചാത്തലം കൂടിയുണ്ട്.
അതെ അതെ അതെ. ഈ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഒക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് കാണുന്നുണ്ടല്ലോ. അവരിങ്ങനെ ഒരുപാട് അന്യായങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, അനാവശ്യം പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ഒരിക്കൽ പറഞ്ഞത് ഈ സ്വർണ്ണപ്പാളി അത് എവിടെയുണ്ടെന്ന് Kadakampally Surendran അറിയാം. ഏതോ ഒരു വലിയ സമ്പന്നനാണ് അത് കൊടുത്തിരിക്കുന്നത്. അത് ഇതര സംസ്ഥാനത്തിലെ മറ്റേതോ സംസ്ഥാനത്തിലെ ഒരു വലിയ കോടീശ്വരൻ്റെ കയ്യിലുണ്ട്. ആരാണെന്ന് Kadakampally ക്ക് അറിയാം. ഞാൻ അയാൾക്ക് എന്നെ അപമാനിച്ചതിൽ എൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വക്കീൽ നോട്ടീസ് അയക്കുക മാത്രമല്ല, ഞാൻ അയാൾക്കെതിരെ സിവിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. അയാൾ അവിടെ വന്ന് കാര്യം പറയട്ടെ. ഏത് എന്താ വലിയ സമ്പന്നൻ്റെ കൈവശമാണ് ആ സ്വർണ്ണപ്പാളി ഇരിക്കുന്നത് എന്നുള്ള കാര്യം അയാൾ എന്നെയാണല്ലോ കൂട്ടിച്ചേർത്ത് പറഞ്ഞത്. അപ്പോൾ അയാൾ അവിടെ വന്ന് പറയട്ടെ.
ഈ പത്മകുമാറിന്റെ അറസ്റ്റോടുകൂടി അങ്ങേക്ക് എന്താണ് മനസ്സിലാകുന്നത്? കാരണം ഇത് ചെറിയ കൊള്ളയൊന്നുമല്ലല്ലോ നടന്നിരിക്കുന്നത്.
ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, തുടക്കം മുതൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ അന്വേഷണം എന്ന് പറയുന്നത് കുറ്റമറ്റൊരു അന്വേഷണ സംവിധാനമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഈ SITയെ നിയമിച്ചിരിക്കുന്നത്, അല്ലാതെ സംസ്ഥാന ആഭ്യന്തര വകുപ്പല്ല. ഹൈക്കോടതിയിലേക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനാണ് SITയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കുറ്റമറ്റ തരത്തിലുള്ള ഒരു അന്വേഷണ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഞാൻ അന്നും പറഞ്ഞു, ആ അന്വേഷണം തീരുന്നത് വരെ, കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കുക. അന്വേഷണം അതിൻ്റെ ശരിയായിട്ടുള്ള ദിശയിൽ നീങ്ങുന്നു എന്നാണല്ലോ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്.
പക്ഷേ പത്മകുമാർ കഴിഞ്ഞ തവണ മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മൾ ദൈവത്തെ പോലെ വിചാരിക്കുന്ന ആളുകൾ പോലും ഇതിന്റെ പിന്നിലുണ്ട്, ഞാൻ അത്രേ പറയുന്നുള്ളൂ, ബാക്കി പിന്നീട് പറയാം എന്നുള്ളൊരു പറഞ്ഞ് നിർത്തിയിരുന്നു.
എനിക്കറിയില്ല കാര്യമൊന്നും, അതൊന്നും എനിക്കറിയാവുന്ന വിഷയമല്ല.
ഈ അപകീർത്തി കേസിൽ അതിന് നോട്ടീസ് അയച്ചത് ഒരു ആഴ്ചക്കകം അതിന് മറുപടി നൽകണം, അല്ലെങ്കിൽ മാപ്പ് പറയണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെ അപകീർത്തി ഫയൽ ചെയ്തല്ലോ, കേസ് ഫയൽ ചെയ്തല്ലോ, അതിന് ഒരാഴ്ചക്കകം മാപ്പ് പറയണമെന്നാണ് അങ്ങ് പറഞ്ഞത്.
കേട്ടില്ല കേട്ടില്ല, എന്താ? ആ,
പക്ഷേ ഇതുവരെ പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല.
മാപ്പ് പറയാത്തത് കൊണ്ട് തന്നെ ഞാൻ സിവിൽ കേസ് ഫയൽ ചെയ്തു എന്നാ പറഞ്ഞത്. ഞാനത് നിങ്ങളോട് പറയാൻ നിന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാ മാധ്യമങ്ങളും വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അഡ്വക്കേറ്റ് രാജഗോപാലൻ നായർ മുഖാന്തരം സിവിൽ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു.
MLA, ഈ പ്രതിപക്ഷം അന്വേഷണ ഘട്ടത്തിൽ വേഗം പോരാ എന്ന്, സുതാര്യമല്ല എന്ന് ഒരു ഭാഗത്ത് പറയുന്നു. ഇപ്പൊ പ്രധാനപ്പെട്ട അറസ്റ്റ് വരുമ്പോൾ ഈ രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ടെന്ന് പറയുന്നു. അങ്ങനെ രണ്ട് തരത്തിലുള്ള ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്.
അല്ല, പ്രതിപക്ഷം ഏതാണ്ട് ഏത് കാര്യത്തിലും എടുക്കുന്ന നിലപാട്, ഏത് വിഷയത്തിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സൗകര്യമുണ്ടോ എന്ന് നോക്കുകയാണ് അവർ ചെയ്യുന്നത്. മാധ്യമങ്ങളെ അവർ കൂട്ടുപിടിക്കുന്നുണ്ട് അക്കാര്യത്തിൽ. ഇപ്പോൾ ഇന്ന് തന്നെ ചോദ്യം ചെയ്ത് വിട്ടയച്ചാൽ എന്തായിരിക്കും കേരളത്തിലെ മാധ്യമങ്ങളുടെ തലക്കെട്ടെന്ന് പറയുന്നത്? ചോദ്യം ചെയ്ത് വിട്ടയച്ചു, എന്ത് തലക്കെട്ടായിരിക്കും എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമല്ല, നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.